I P എല്ലിൽ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ do or die മാച്ചിൽ മുൻ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് ഇന്ന് പത്താം മത്സരത്തിന് ഇറങ്ങും. ശ്രേയസ് അയ്യരുടെ പഞ്ചാബ് കിങ്സാണ് ചെന്നൈയുടെ എതിരാളികൾ. മത്സരത്തിൽ വലിയ സമ്മർദ്ദത്തോടെയാണ് മുൻ ഇന്ത്യൻ നായകൻ ധോണി ചെന്നൈക്ക് വേണ്ടി കളത്തിലിറങ്ങുന്നത്. ക്യാപ്റ്റൻസി റോളിൽ തിരിച്ചെത്തിയ ധോണി ചെന്നൈയെ വിജയവഴിയിൽ എത്തിക്കുമെന്നാണ് ആരാധകരും കരുതുന്നത്. എന്നാൽ മുൻ ഓസ്ട്രേലിയൻ താരം Adam Gilchrist ഇപ്പോൾ ധോണിയെക്കുറിച്ച് സംസാരിക്കുകയാണ്. സൂപ്പർ കിങ്സിനായി ക്യാപ്റ്റൻ Ms Dhoni ക്ക് ഇനിയൊന്നും തെളിയിക്കേണ്ട കാര്യമില്ല എന്നും അടുത്ത വർഷം ധോണി ചെന്നൈക്ക് വേണ്ടി കളത്തിൽ ഇറങ്ങേണ്ട എന്നുമാണ് Adam Gilchrist പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്രിക്കറ്റിൽ ധോണിക്ക് ഇനിയൊന്നും തെളിയിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം എല്ലാം നേടിക്കഴിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാവിക്ക് വേണ്ടിയാണ് ഞാൻ ഇത് പറയുന്നത്. ഇത് എനിക്ക് വലിയ നഷ്ടമുണ്ടാക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ അടുത്ത വർഷം അദ്ദേഹം അവിടെ ഉണ്ടായിരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എം എസ്. നിങ്ങൾ ഒരു ചാമ്പ്യനും ഒരു ഐക്കണുമാണ് എന്ന് ഗിൽക്രിസ്റ്റ് പറഞ്ഞു. നിലവിൽ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനക്കാരായ സൂപ്പർ കിങ്സിന് ടൂർണമെന്റിൽ നിന്ന് പുറത്താവാതിരിക്കാൻ വിജയം അനിവാര്യമാണ്. I P എല്ലിൽ ധോണിയുടെ കീഴിൽ അഞ്ചു തവണ ജേതാക്കളായ ടീമിന് ഈ സീസണിൽ ഒമ്പത് മത്സരങ്ങളിൽ രണ്ട് വിജയം മാത്രമാണുള്ളത്. ബാക്കിയുള്ള അഞ്ച് മത്സരങ്ങളിലും വിജയിച്ചാൽ മാത്രമേ ടീമിന് പ്ലേ ഓഫിൽ കടക്കാൻ വിദൂര സാധ്യതയെങ്കിലുമുള്ളൂ.